സെബി ചെയർപേഴ്സണെതിരായ ഹിൻഡൻബർഗ് റിപ്പോർട്ടിന് പിന്നാലെ അദാനി ഗ്രൂപ്പിന്റെ ഓഹരി മൂല്യത്തിൽ വൻ ഇടിവ്. തിങ്കളാഴ്ച വ്യാപാരം ആരംഭിച്ചിരുന്ന സമയത്ത് ഏഴ് ശതമാനത്തിന്റെ ഇടിവാണ് അദാനി ഗ്രൂപ്പിന്റെ സ്റ്റോക്ക് മാർക്കറ്റിൽ ഉണ്ടായിരുന്നതായി ഉള്ള റിപ്പോർട്ട്. സെബി മേധാവി മാധവി ബുച്ചിനും ജീവിത പങ്കാളി ധവാൽ ബുച്ചിനും ബർമൂഡയിലും മറീഷ്യയിലുമുള്ള കടലാസ് കമ്പനികളിൽ നിക്ഷേപമുണ്ടായിരുന്നതായിട്ട് ആരോപണം ഉണ്ട്. ഈ പണം ഉപയോഗിച്ചാണ് ഗൗതം അദാനിയുടെ സഹോദരൻ വിനോദ് അദാനി പലവിധ ക്രമക്കേടുകളും നടത്തിയതായിട്ടുള്ള കണ്ടെത്തലുകൾ വന്നിട്ടുള്ളത്. ഇത് കണ്ടെത്തിയിരിക്കുന്നത് അമേരിക്കൻ ഷോർട്ട് സെല്ലിംഗ് സ്ഥാപനമായ ഹിൻഡൻബർഗ് തന്നെയായിരുന്നു. ഹിൻഡൻബർഗ് ചൂണ്ടിക്കാണിക്കുന്ന റിപ്പോർട്ടിലായിരുന്നു ഇക്കാര്യം ഉണ്ടായിരുന്നത്. അദാനിക്കെതിരെ നേരിട്ടുള്ള ആരോപണങ്ങൾ ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ ഉന്നയിക്കുന്നില്ല എങ്കിലും ഓഹരി വിപണിയിലെ ഇടിവ് നിക്ഷേപകർക്ക് ഏകദേശം അൻപത്തി മൂവായിരം കോടി രൂപയുടെ നഷ്ടമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അദാനി ഗ്രീൻ എനർജിയാണ് കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ നഷ്ടം സഹിക്കേണ്ടി വന്നത്. ഓഹരി മൂല്യം ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ആറ് രൂപ എന്ന നിലയിലേക്കാണ് താഴ്ന്നിട്ടുള്ളത്. അദാനി ടോൾ ഗ്യാസ് അഞ്ച് ശതമാനം, അദാനി പവർ നാല് ശതമാനം, Adani Wilmar, Adani energy solutions, Adani enterprises എന്നിവ ഏകദേശം മൂന്ന് ശതമാനം എന്നിങ്ങനെയാണ് ഇടിവുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. നിഫ്റ്റി സ്റ്റോക്കുകളിൽ അദാനി പോർട്സിന്റെ ഓഹരികൾ ഏകദേശം രണ്ട് ശതമാനവും ഇടിഞ്ഞിട്ടുണ്ട്. നിക്ഷേപകർക്ക് വിശ്വസിക്കാനാകുന്ന ഇടനിലക്കാരനാണോ സെബി എന്ന ചോദ്യം ഉയർന്നതോടെ ഹിൻഡൻബർഗ് റിപ്പോർട്ട് വീണ്ടും രാഷ്ട്രീയ ശ്രദ്ധയും പിടിച്ചുപറ്റിയിട്ടുണ്ട്. റിപ്പോർട്ടിൽ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി അന്വേഷണവും തുടങ്ങിയിട്ടുണ്ട്. സെബി മേധാവിയുടെയും രാജിയും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. എന്നാൽ ഇതെല്ലാം നടക്കുമ്പോൾ മാധബി ബുച്ചിനും സെബിയും ആരോപണങ്ങളെല്ലാം നിഷേധിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. കൂടാതെ റിപ്പോർട്ടിന്റെ സെൻസേഷണലിസം എന്ന് വിശേഷിപ്പിക്കുകയും ഓഹരി വിപണിയിൽ വലിയ സ്വാധീനം ഉണ്ടാക്കാനാകില്ല എന്നുമാണ് ചിലർ പറയുന്നത്. അതേസമയം നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ അദാനി ഗ്രൂപ്പിനെതിരെ നിരവധി ആരോപണങ്ങളുമായി ഹിൻഡൻബർഗ് റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. അതിന്റെ തൊട്ടു പിന്നാലെ അദാനിയുടെ ഓഹരികൾ കൂപ്പുകുത്തുകയും കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം സംഭവിക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് വീണ്ടും ഹിൻഡൻബർഗ് രംഗത്തെത്തുന്നത്. അന്നത്തെ റിപ്പോർട്ടിന് മേൽ സെബി കൃത്യമായ അന്വേഷണം നടത്തിയിട്ടില്ല എന്നാണ് ഓഗസ്റ്റ് പത്തിന് പുറത്തു വന്ന റിപ്പോർട്ടിൽ ഹിൻഡൻബർഗ് ആരോപിക്കുന്നതും പറയുന്നതും. അതിനു പിന്നിൽ സെബി മേധാവിയുടെയും അദാനി ഗ്രൂപ്പിന്റെയും ചങ്ങാത്തമാണെന്നും അവർ പറഞ്ഞിരുന്നു. റിപ്പോർട്ട് തള്ളി മാധവി ബുച്ച് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണെന്നാണ് അവർ പറഞ്ഞിരുന്നത്. എല്ലാ നിക്ഷേപങ്ങളെയും സെബി അറിയിച്ചതാണെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. ഹിൻഡൻബർഗ് റിസർച്ചിന്റെ പുതിയ വെളിപ്പെടുത്തലിൽ സമഗ്ര അന്വേഷണം വേണമെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. അദാനി കമ്പനികളുടെ ഓഹരി ക്രമക്കേടിൽ സെബി ചെയർപേഴ്സൺ മാധവി പുരി ബുച്ചിന്റെ ബന്ധങ്ങൾ സംശയം ജനിപ്പിക്കുന്ന സാഹചര്യമെന്നും പാർലമെന്റ് സംയുക്ത സമിതി അന്വേഷിക്കണമെന്നാണ് ഇന്ത്യ സഖ്യവും ആവശ്യപ്പെട്ടിട്ടുള്ളത്. Congress general secretary Jairam Ramesh, Trinamool Congress M P Mahua Moitra തുടങ്ങിയ നേതാക്കളാണ് പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നത്.
അദാനി കുംഭകോണവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിന്മേലുള്ള അന്വേഷണത്തിൽ വിചിത്രമായ വിമുഖത സുപ്രീം കോടതി വിദഗ്ധ സമിതിയുടെ ഭാഗത്ത് നിന്ന് മാത്രമല്ലെന്നും ഇത് വളരെ കാലമായി ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട് എന്നും കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് കുറിച്ചിരുന്നു. സെബി ചെയർമാൻ പോലും അദാനി ഗ്രൂപ്പിൽ നിക്ഷേപകനാകുന്ന സാഹചര്യമാണിത്. ഇതാണ് യഥാർത്ഥ അദാനി മാർഗമെന്നായിരുന്നു മെഹുബ മൊയ്ത്രയുടെ പ്രതികരണം എന്ന് പറയുന്നത്. അദാനിക്കെതിരെ മുൻപ് ഹിൻഡൻബർഗ് നടത്തിയ വെളിപ്പെടുത്തലുകൾ രാജ്യത്ത് വലിയ രാഷ്ട്രീയ കൊടുങ്കാറ്റിന് കാരണമായിരുന്നു. ഇപ്പോൾ വീണ്ടും അത് ഒരു ആളിക്കത്തുന്ന രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ട് അദാനി ഗ്രൂപ്പ് കൃത്രിമത്വം കാട്ടിയെന്നാണ് ഹിൻഡൻബർഗ് നേരത്തെ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തിനാലിനായിരുന്നു ആ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നത്.